കൊടുങ്ങല്ലൂർ വലിയ ചരിത്ര പ്രാധാന്യമുള്ളൊരിടമാണ്. ഇസ്ലാം മതത്തിൻ്റെ ആവിർഭാവത്തിനും ഒരുപാട് നവോത്ഥാനത്തിനുമൊക്കെ വിത്തുപാകിയ ഇടം. ചരിത്രപ്രസിദ്ധമായ ചേരമാൻ മസ്ജിദ് അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഇസ്ലാഹി ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയുടെ കുടുംബസംഗമത്തിൽ പങ്കെടുക്കാനായി പോയിരുന്നു. ഞാനും അജിത്തേട്ടനും ഉണ്ടായിരുന്നു. യാത്രാമധ്യേയാണ് അവിടേക്ക് പോയത്. ചേരമാൻ മസ്ജിദിൽ ആ മസ്ജിദിൻ്റെ മനോഹരമായ പഴയ പതിപ്പ് തന്നെ അവിടെ നിലനിർത്തി ഭൂമിക്കടിയിലേക്ക് തുരന്ന് മറ്റൊരു മസ്ജിദ് ഉണ്ടാക്കിയിരിക്കുന്ന മനോഹരമായ അതിൻ്റെ ഒരു ദൃശ്യഭംഗിയും കാണാനിടയായി. അപ്പോഴൊക്കെ ഞാൻ ഓർത്തുപോയത്, നമ്മുടെ നാട്ടിലുമൊക്കെ ഇതുപോലെ പഴമയുടെ അടയാളപ്പെടുത്തലുകളുമായി നിന്ന പല മസ്ജിദുകളും ഉണ്ടായിരുന്നു. ഇന്നൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ അത് ഒരുതരം സങ്കടപ്പെടുത്തുന്ന നെസ്റ്റാൾജിക് ഓർമ്മകളാണ്. ആ സ്ഥാനത്ത് അതൊക്കെ തകർത്തെറിഞ്ഞിട്ട് ഭീമാകാരമായ സൗധങ്ങൾ വാണിജ്യ താൽപ്പര്യങ്ങൾ കൂടി മുൻനിർത്തി ഉണ്ടാക്കിയെടുത്ത് അതിലൂടെ ലാഭം കൊയ്യുമ്പോൾ ആ പഴയകാലത്തെ തടിപ്പള്ളിക്കകത്തുണ്ടായിരുന്ന സുഖവും സന്തോഷവും ആ കാഴ്ചയുടെ മനോഹാരിതയുമൊക്കെ നഷ്ടപ്പെടുന്നൊരു കാലത്ത് അത്തരത്തിൽ അത് സംരക്ഷിക്കാൻ വേണ്ടി നിലപാടെടുത്ത, മുൻകൈയെടുത്ത, ആശയമുണ്ടാക്കിയ, അതിന് പ്രായോഗികമായി പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഇസ്ലാഹി ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കൂട്ടായ്മയിൽ സാമാന്യേന വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെടുന്നവരുണ്ട് എന്ന് സംഘാടകർ അവകാശപ്പെട്ടുവെങ്കിലും എനിക്കവിടെ ചെന്ന് കണ്ടപ്പോൾ ഉള്ള ബോധ്യം അത് മുജാഹിദ് പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടവരാണ്, മർക്കസ് ദഅവയുമായി ബന്ധപ്പെട്ടവരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഇസ്ലാഹി ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്ന കൂട്ടായ്മ ഈ പറയുന്ന കൊടുങ്ങല്ലൂരിൻ്റെ ഹൃദയഭൂമിയിൽ തന്നെ മനോഹരമായ ഒരു കെട്ടിട സമുച്ചയവും അതിൻ്റെ വരുമാനത്തിലൂടെ നിരവധിയായ സേവനങ്ങളും അവർ ചെയ്യുന്നുണ്ട്.
നിരാലംബരും ഭവനരഹിതരുമായ ആളുകൾക്ക് തലചായ്ക്കുവാനൊരിടം വേണമെന്നുള്ള അംഗങ്ങളുടെ ആലോചനയിൽ എറിയാട് കെ വി എച്ച് എസിന്റെ വടക്കുവശം ഒരു സ്ഥലം വാങ്ങി ഇരുപത് വീടും പള്ളിയും മദ്രസയും അടങ്ങുന്ന ഒരു പദ്ധതി നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകുന്നു. ട്രസ്റ്റിന്റെ ഈ പ്രവർത്തനം കണ്ട് മാനങ്കേരി അബ്ദുൽ ഗഫൂർ സാഹിബ് കാതിയാളത്ത് ഒരേക്കറോളം സ്ഥലം ദാനമായി നൽകി. ആദ്യഘട്ടമെന്നോണം എട്ട് വീടും പള്ളിയും പണി കഴിപ്പിച്ച് നടത്തിക്കൊണ്ടുപോകുന്നു. രണ്ടാം ഘട്ടം പദ്ധതി ആലോചനയിലാണ്. യുവത്വത്തിന്റെ ഊർജ്ജസ്വലതയെ ഉപയോഗപ്പെടുത്തി I S M medical aid centre എല്ലാ ചൊവ്വാഴ്ചകളിലും കൊടുങ്ങല്ലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ നടത്തിവരുന്ന സൗജന്യ ഭക്ഷണ വിതരണം, രോഗികൾക്ക് സാന്ത്വനമായി പെയിൻ ആൻഡ് പാലിയേറ്റീവ്, രോഗികൾക്കുള്ള മരുന്ന് വിതരണം, ആംബുലൻസ് സർവീസ്, കുടിവെള്ളക്ഷാമം നേരിടുന്ന സ്ഥലങ്ങളിൽ വണ്ടിയിൽ കുടിവെള്ളം വിതരണം, അത്യാവശ്യ ഘട്ടങ്ങളിൽ വളണ്ടിയർ സേവനം തുടങ്ങിയ പ്രവർത്തനങ്ങളുമായി മുൻപോട്ടു പോകുന്നു.
ആ ചടങ്ങിൽ അവരോട് ഞാൻ വർത്തമാനം പറഞ്ഞു. ഞാൻ വർത്തമാനം പറഞ്ഞത് ഈ പറഞ്ഞതുപോലെ വളരെ കൃത്യമായ ഒന്ന് രണ്ട് മൂന്ന് പോയിന്റുകൾ മാത്രമാണ്. ഞാൻ ഈ മുജാഹിദോ ജമാഅത്ത് ഇസ്ലാമിയോ സുന്നിയോ തബ്ലീഗോ അല്ലെങ്കിൽ ഇങ്ങനെ പെടുന്ന പ്രത്യേകിച്ചൊരു സംഘടനയിലും പെടാത്ത ആളായതുകൊണ്ട് എനിക്ക് അകലെ നിന്ന് നോക്കിക്കാണുന്ന കാര്യങ്ങളെ കൃത്യമായി പറയാൻ കഴിയും. അവരെല്ലാം നിലവിളിച്ചതിനെ എതിർത്ത് എന്നെ പരിഹസിക്കുകയും എന്നെ തെറിവിളിക്കുകയും എനിക്ക് അറിഞ്ഞുകൂടാന്നൊക്കെ ഏത് അടിമക്കണ്ണുകൾ പറഞ്ഞാലും ഇതിലൊന്നും പെടാതെ നിൽക്കുന്നതിൻ്റെ ഒരു സുഖം അത് ഒന്ന് വേറെ തന്നെയാണ്. അവരോട് ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത്, നിങ്ങൾ ഏത് സംഘടനയിൽ പ്രവർത്തിച്ചാലും ഏത് സംഘടനയുടെയും ഏത് ആദർശത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഭാഗമായാലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറണമെന്നൊരു നിർബന്ധവും ഇല്ല എന്ന് മാത്രമല്ല, അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഈ പരസ്പരം തെരുവിൽ കിടന്നടിക്കുകയും ആക്ഷേപിക്കുകയും തീവ്രവാദികളാക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത അത് അവസാനിപ്പിച്ച് പക്വതയും പാകതയും കാട്ടണം എന്ന് പറഞ്ഞതാണ് ഞാൻ പറഞ്ഞ ഒരു പോയിൻ്റ്. രണ്ടാമത്തെ ഒരു പോയിൻ്റ് എന്ന് പറഞ്ഞാൽ, കുടുംബസംഗമമാണ്, സ്നേഹമാണ്, കുടുംബമാണ് ഖുർആൻ, കുടുംബമാണ് വിശ്വാസം, കുടുംബമാണ് പ്രവാചകൻ, അതിലെ പ്രവാചകൻ്റെ വചനങ്ങൾ, ഹദീസുകൾ, ചരിത്രങ്ങളൊക്കെ ഒരുപാടുണ്ടെങ്കിലും ഈ സംഘടനാ വൈരാഗ്യം മൂലം തന്നെ വ്യത്യസ്ത ധ്രുവങ്ങളിലായിപ്പോയ ഒരുപാട് കുടുംബങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സംഘടനകളുടെ ആശയങ്ങളിൽ ഭ്രാന്തരാകാതെ സഹോദര ബന്ധവും സാമൂഹ്യ ബന്ധവും പരസ്പര സ്നേഹവും നിലനിർത്തുക എന്ന് പറയുന്നതാണ് രണ്ടാമത്തെ ആശയമായി ഞാൻ അവരോട് പറഞ്ഞത്. മൂന്നാമതായി പറഞ്ഞത്, ഈ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട ട്രാൻസ്ലേഷനുകളിൽ ഒരു കാലത്ത് രചിക്കപ്പെട്ട ട്രാൻസ്ലേഷനുകളിലെ പദങ്ങൾ പലതും ഇപ്പോൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെയും അത്തരം കാലങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ന് അതൊക്കെ സ്വീകാര്യമായ പദങ്ങളല്ല. അന്നത്തെ കാലത്ത് അതൊക്കെ സ്വീകാര്യമായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് എടാ അളിയ, ഇങ്ങോട്ട് വാടാ, നീ പോടാ എന്നൊക്കെ പറയുന്ന ഭാഷാ പ്രയോഗങ്ങൾ ഇപ്പോൾ ആരെയും ആർക്കും വിളിക്കാൻ പറ്റില്ല, സ്വന്തം മക്കളെ പോലും. അതുകൊണ്ട് ഈ ഖുർആൻ എന്ന് പറയുന്ന വിശുദ്ധമായ ഗ്രന്ഥത്തെ നമ്മൾ വളരെ പവിത്രമാണിത്, നമ്മുടെ പൊതുസ്വത്താണ്, ആരും അടുത്തു പോകരുതെന്നുള്ള രീതിയിൽ കീലേരി അച്ചു കത്തിയും കൊണ്ട് നിൽക്കുന്നത് പോലെ നിന്ന് അതിൻ്റെ ചുറ്റിനും അതിനെ ഭയപ്പെടുത്തുന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നതിന് പകരം അതിൻ്റെ സാമൂഹ്യ സന്ദേശങ്ങൾ, ആരോഗ്യ സന്ദേശങ്ങൾ, മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങൾ, ചരിത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇങ്ങനെ വ്യത്യസ്തമായി ഈ പറയുന്ന സബ് ടൈറ്റിലുകൾ തിരിച്ച് പ്രസിദ്ധീകരണത്തിനോ അത്തരം കാര്യങ്ങൾക്കോ മുൻകൈ എടുക്കണം എന്നുള്ളതുമാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും എന്നെപ്പോലെ ഒരാളെ അവർ വിളിച്ചതൊരു അതിസാഹസികമായ കാര്യമാണ്. വളരെ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളും സ്നേഹങ്ങളുമൊക്കെയാണ് ഞാൻ അവിടെ പങ്കുവച്ചത്. കൊടുങ്ങല്ലൂരുമായി എനിക്ക് മറ്റൊരു വൈകാരിക ബന്ധം കൂടിയുള്ളത് ബാല്യകാലം മുതൽ ഏതാണ്ട് എൻ്റെ ഈ നാൽപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് വരെയൊക്കെ ഒരു മകനെപ്പോലെ സ്നേഹിക്കുകയും എൻ്റെ ഗ്രാമത്തിലെ ഒരു ഏറ്റവും ജനകീയനായ, സത്യസന്ധനായ, വളരെ സുതാര്യനായ, ലളിത ജീവിതം നയിച്ച, ആത്മീയമായി വളരെ അകക്കാമ്പുള്ള ഡോക്ടർ നസീർ ഹുസൈൻ എന്ന് പറയുന്ന ആ മനുഷ്യനും കൊടുങ്ങല്ലൂരിൽ നിന്നാണ് വന്നിട്ടുള്ളത്. കൊടുങ്ങല്ലൂർ ആത്മീയ സാഹിത്യ സാംസ്കാരിക മേഖലകളിലൊക്കെ കേരളം നിറഞ്ഞു നിൽക്കുന്ന, കേരളത്തെ അടയാളപ്പെടുത്തിയ, കേരളത്തിൻ്റെ ദിശാസൂചികയെ സ്വാധീനിച്ച ഒരുപാട് മനുഷ്യരുടെ ഇടം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഓർമ്മകളും ഒരു സന്തോഷമായിരുന്നു.